നല്ല വാക്കുകൾ സംസാരിക്കണം അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. നല്ല ഓരോരുത്തർക്കും ഒരു ആശയമാണ്. ഞാൻ പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ എന്താണോ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് അത് പറയുക എന്നുള്ളതല്ല എൻ്റെ ഉദ്ദേശം. ഞാൻ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അത് പറയുക എന്നുള്ളതാണ്. അക്കാര്യത്തിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. ആ ക്ഷമിക്കുക. നന്നേ കുട്ടിയായിരിക്കുമ്പം തന്നെ ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു ഇവിടെ കുറേ മതങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഹിന്ദുവാണ് എന്നൊരു ബോധം ഒന്നാം ക്ലാസ്സിലോ എപ്പോഴൊക്കെയോ എനിക്ക് വന്നിട്ടുണ്ട്. കാരണം തൊപ്പി വെച്ച കുട്ടികൾ പോകുമ്പോൾ ഞാൻ കൗതുകത്തോടെ നോക്കിയിരുന്നു. അപ്പോൾ അവർ മറ്റേതോ ലോകത്ത് ജീവിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ ഞാൻ ഞാനൊരു ഇസ് ഇസ്ലാം മതം ആവാതെ പോയത് എൻ്റെ കുറ്റമല്ല സുഹൃത്തുക്കളെ. കാരണം ഹിന്ദു മതം എൻ്റെ തെരഞ്ഞെടുപ്പായിരുന്നില്ല. എന്നോട് ചോദിച്ചിട്ടല്ല എന്നെ ഹിന്ദുവാക്കിയത്. ഞാൻ തീയ സമുദായത്തിൽ ജനിച്ചു എന്നുള്ളത് എൻ്റെ തെരഞ്ഞെടുപ്പായിരുന്നില്ല. അപ്പോൾ എനിക്ക് യാതൊരു ഉത്തര ഉത്തരവാദിത്വമില്ലാത്ത, എൻ്റെ തെരഞ്ഞെടുപ്പല്ലാത്ത ഇത്തരം ബാധ്യതകളെ ചുമക്കാനുള്ള ഒരു ബാധ്യതയും എനിക്കില്ല. അപ്പോൾ അനാവശ്യമായ ഭാണ്ഡങ്ങളെ ചുമന്നു കൊണ്ടുപോയിട്ട് എൻ്റെ ജീവിതം പാരമ്പര്യത്തിന് വേണ്ടി ബലി കൊടുക്കുക എന്നുള്ളത് എനിക്ക് ഉദ്ദേശമില്ലാത്തത് കൊണ്ട്. പിന്നെ മുതിർന്നു വന്നപ്പോൾ ഞാൻ സംഘപരിവാരമായിട്ട് ബന്ധപ്പെട്ട ശാഖയിലൊക്കെ പോയ ആളാണ്. അതും എൻ്റെ തെരഞ്ഞെടുപ്പായിരുന്നില്ല. അത് എൻ്റെ കാരണവർ അങ്ങനെ പോയി, ഞാൻ പിന്നാലെ പോയി. പക്ഷെ മുതിർന്നപ്പോൾ അത്യാവശ്യം വായനയുടെ ലോകത്തൊക്കെ വന്നപ്പോൾ ഇത് അങ്ങനെ ഒരുപാട് ശരികളുണ്ടാവുമ്പോൾ ഏതാണ് ശരി എന്ന ചോദ്യങ്ങൾ വന്നപ്പോൾ ഞാൻ എൻ്റെതായ രീതിയിൽ സഞ്ചരിച്ചപ്പോൾ ഞാൻ എത്തിപ്പെട്ട ഒരവസ്ഥയാണിത്. ഇത് നാളെ എവിടെ എത്തും എന്നുള്ളത് നാളെ പറയാൻ പറ്റൂ. ഈ ഒരു ഇതിങ്ങനെ ഒരു പോക്കാണ് ഇപ്പോൾ എൻ്റെ ശരിയാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. ഇപ്പം നേരത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ചയിൽ വന്നു, മതഗ്രന്ഥങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ വെളിപാട് നമുക്കറിയാം, എല്ലാ മതഗ്രന്ഥങ്ങളും വെളിപാട് പുസ്തകങ്ങളാണ്. മുഖ്യധാര മതങ്ങളൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്ന എല്ലാ വെളിപാട് പുസ്തകങ്ങളെ പറ്റി വളരെ വ്യക്തമായ ധാരണകൾ നമുക്കുണ്ട്. എന്നാൽ ഇത്തരം വെളിപാടുകൾ ചരിത്രാതീത കാലം മുതൽക്ക് തന്നെ ആയിരക്കണക്കിനായ ലക്ഷക്കണക്കിന് വെളിപാടുകളും അത്ര തന്നെ മതങ്ങളും അത്ര തന്നെ വിശ്വാസങ്ങളും അത്ര തന്നെ ദൈവങ്ങളും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിലനിന്നിരുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഓരോ ഗോത്രത്തിനും ഓരോ ദൈവമുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവർക്കുണ്ടായിരുന്നു. അവരുടെ എല്ലാ നേട്ടങ്ങൾക്കും വിജയങ്ങൾക്കും കാരണം ആ ദൈവമാണെന്ന് ആ ഗോത്രത്തിലുള്ള ആൾക്കാർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അവർക്ക് തിരിച്ചടികളും പരാജയങ്ങളും വരുമ്പോൾ അവരുടെ ദൈവത്തെ ശക്തിപ്പെടുത്താൻ അവർ നരബലികളടക്കം നടത്തിയിരുന്നു. അപ്പോൾ അല മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി, ലോകം കീഴടക്കിയ അലക്സാണ്ടർ ചക്രവർത്തി ഉറച്ചു വിശ്വസിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ഗോത്രദൈവമാണ് അദ്ദേഹത്തിനെ ലോകത്തിന് ലോകം കീഴടക്കാൻ സഹായിച്ചതെന്നുള്ളത്. ഇങ്ങനെ ഈ ഇന്ന് നമുക്കറിയാവുന്ന എല്ലാ മതങ്ങളും മതദൈവങ്ങൾക്കും ഏറിയാൽ മൂവായിരം നാലായിരം വർഷത്തെ പഴക്കമേ ഉള്ളൂ ഹിന്ദു മതത്തിൻ്റെ അടക്കം. അപ്പോൾ അതിനു മുമ്പ് ഏകദേശം രണ്ട് ലക്ഷം വർഷം പഴക്കമുണ്ട് മനുഷ്യൻ്റെ ഹോമോസാപ്പിയൻസ് ഇങ്ങോട്ടുള്ള മനുഷ്യ ചരിത്രത്തിന്, മനുഷ്യ പരിണാമ ചരിത്രത്തിന്. അതിൽ ഏകദേശം അമ്പതിനായിരം വർഷമാണ് പിന്നെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഒരു അഭൗമികമായ ശക്തിയിൽ മനുഷ്യൻ വിശ്വസിക്കുന്നതായിട്ട് ഒരു ചരിത്രപരമായ തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഏകദേശം അമ്പതിനായിരം വർഷം മുമ്പിലാണ്. എന്നാൽ ആ അമ്പതിനായിരം വർഷം മുമ്പ് ഇങ്ങോട്ട് ഈ നാലായിരം വർഷമുള്ള ഇന്ന് കാണുന്ന മതദൈവങ്ങൾ വരെ ഉള്ള ഈ പത്ത് നാൽപ്പത്താറായിരം വർഷം മനുഷ്യരെ കാത്തുരക്ഷിച്ച ദൈവങ്ങളെ പറ്റി നമുക്ക് യാതൊരു അറിവുമില്ല. അത്തരം ദൈവങ്ങളൊക്കെ ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്ക് തള്ളപ്പെട്ടു പോയിട്ടുണ്ട്. ആ ദൈവങ്ങളിൽ ഇന്ന് ആരും ഓർക്കാറ് തന്നെയില്ല. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ ഓരോ സമൂഹവും ഈ ദൈവമാണ് എല്ലാം സൃഷ്ടിച്ചത് എന്ന് വിശ്വസിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ഗോത്രീയ ആചാ ആരാധനകളുടെ ഗോത്രീയ രീതികളുടെ പുതിയ എപ്പിസോഡുകൾ മാത്രമാണ് ഇന്ന് കാണുന്ന മതങ്ങളും മതരൂപങ്ങളും. അത് തിരിച്ചറിയുക എന്നുള്ളത് ഒരാളെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. ഞാനത് തിരിച്ചറിയുന്നു, ഞാൻ ആ രീതിയിൽ സഞ്ചരിക്കുന്നു, അത്രയേ ഉള്ളൂ.
അപ്പോൾ വെളിപാടുകളെ പറ്റി നമ്മൾ പറഞ്ഞു. ഈ വെളിപാടുകൾ അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. അന്ത്യപ്രവാചകൻ ഒരു മതത്തിനുണ്ടെങ്കിലും ഇപ്പോൾ ഹിന്ദു സമുദായത്തിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രാമാന്തരങ്ങളിൽ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളെ കാവുകളിലും മടപ്പുരകളിലും കെട്ടിയാടുന്ന തെയ്യങ്ങളും വെളിച്ചപ്പാടുകളും അവർ ഉരുവിടുന്ന വചനങ്ങൾ വെളിച്ച വെളിപ്പെടുത്തലുകൾ തന്നെയാണ്, അത് വെളിപാടുകൾ തന്നെയാണ് അവരും പറയുന്നത്. അപ്പോൾ ഈ ഒരു ഉറഞ്ഞു തുള്ളലിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ കടുത്ത ചായക്കൂട്ടുകളുടെയും അല്ലെങ്കിൽ ആസുരമായ വാദ്യ ഘോഷങ്ങളുടെയും അകമ്പടിയോട് കൂടിയിട്ടുള്ള ഒരു വല്ലാത്തൊരു ഉന്മാദാവസ്ഥയിൽ ഇവർ ഉറഞ്ഞുതുള്ളലിൻ്റെ ഒരു ഘട്ടത്തിൽ ഇവർ മറ്റൊരു തലത്തിലേക്ക് ശരീരചലനങ്ങളിൽ കണ്ണുകളുടെ ചലനങ്ങളിൽ രൂപഭാവം മാറുന്നതായി നമ്മൾ കാണാൻ കഴിയും, നമുക്ക് കാണാൻ കാണാൻ വേണ്ടി കഴിയും. ഇത് വ്യതിരിക്ത ബോധാവസ്ഥ അല്ലെങ്കിൽ സെൽഫ് ഹിപ്നോട്ടിസം എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മാറുകയാണ്. ഇതൊരു മാനസിക പ്രവർത്തനം മാത്രമാണ്. അതിനുശേഷം ഇവർ ദൈവമാണെന്ന് സ്വയം സങ്കല്പിച്ചുകൊണ്ട് ഒരു പ്രത്യേക ശബ്ദത്തിൽ അവ്യക്തമായ ഭാഷയിൽ അവർക്ക് നേരത്തെ അറിയാവുന്നതും ഇപ്പോൾ തോന്നുന്നതുമായ കാര്യങ്ങൾ ഉരുവിടുന്നതെന്ന് മാത്രമല്ല, അതിനപ്പുറം യാതൊരു പ്രത്യേകതയും ഇത്തരം വെളിപ്പെടുത്തലുകളില്ല. നമുക്കറിയാം, എല്ലാ തെയ്യങ്ങളും തന്നെ ഒന്നുകിൽ വീരാരാധനകളോ അല്ലെങ്കിൽ പ്രേതാരാധനകളോ മാത്രമാണ്. അതാത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വീരന്മാർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ കോലം കെട്ടിയാടുക എന്നുള്ളത് ഗോത്രാചാരത്തിൻ്റെ ഭാഗമായിരുന്നു. തുടർന്ന് ഇങ്ങോട്ട് കൂട്ടുകുടുംബങ്ങളും ആ വ്യവസ്ഥയും വന്നപ്പോൾ തറവാട്ടുകാരനവർ മരിച്ചു കഴിഞ്ഞാൽ അവരെ മുത്തപ്പന്മാരായിട്ട് അല്ലെങ്കിൽ അവരെയും തെയ്യം കെട്ടി ആടുക എന്നുള്ളത് ഒരു നമ്മുടെ ചരിത്ര പാരമ്പര്യത്തിൻ്റെ ഭാഗമായിരുന്നു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ഒട്ടുമുക്കാൽ തെയ്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇന്നറിയാവുന്ന ഇന്നും നമ്മുടെ മുമ്പിലുള്ള ഒട്ടുമുക്കാൽ തെയ്യങ്ങൾക്കും ഒരു രണ്ട് മൂന്ന് നൂറ്റാണ്ടിൻ്റെ പഴക്കം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കറിയാം, ചരിത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള തെയ്യങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. തച്ചോളി ലോകനാർക്കാവിൽ കെട്ടിയാടുന്ന തച്ചോളി ഓതൻ തെയ്യം, അത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ കാസർഗോഡ് ജില്ലയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ മുസ്ലിം തെയ്യങ്ങളെ കാണാം. ഉമ്മച്ചി തെയ്യമുണ്ട്, മുക്രിപ്പോക്കർ തെയ്യമുണ്ട്. അങ്ങനെ ഒട്ടനവധി മുസ്ലിം തെയ്യങ്ങൾ അവിടെ കെട്ടിയാടുന്നുണ്ട്. മുക്രിപ്പോക്കർ തെയ്യത്തിൻ്റെ കാര്യം നല്ല കൗതുകമുള്ളൊരു കാഴ്ചയാണ്. നല്ല കള്ളിലുങ്കിയും വീതിയുള്ള പച്ച അരപ്പെട്ട് അരപ്പട്ടയും ഒരു ബനിയനൊക്കെ ഇട്ടിട്ട് അമ്പലത്തിൻ്റെ മുന്നിലിട്ടൊരു വാങ്ക് വിളിക്കുന്ന തെയ്യത്തെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സാംസ്കാരിക ബഹുസ്വരതയുടെ ഒരു അടയാളമായിട്ട് നമുക്കതിനെ കാണാൻ വേണ്ടി കഴിയും. ഞാൻ പറയുന്നത് ഈ ഒരു അര മിനിറ്റ് കൂടി എനിക്ക് വേണം. ഈ ബാങ്ക് വിളിക്കുന്നത് അമ്പലത്തിന് മുമ്പിൽ വെച്ചിട്ടാണ്. ലാ ഇലാഹ ഇല്ലാ എന്നാണ് ബാങ്ക് വിളിക്കുന്നത്. അതായത് ഇല്ല ഒരു ദൈവവും അല്ലാഹു അല്ലാതെ. ഇത് വിളിക്കുന്നത് ഭഗവതിൻ്റെ മുമ്പിൽ നിന്നാണ്. ഇത് സംഭവം ഭഗവതിക്ക് മനസ്സിലായിട്ടൊന്നും അറിയില്ല. എന്നാലും മനസ്സിലായി മനസ്സിലായി ഇന്നോളം ഭഗവതി എന്തായാലും വയലൻ്റ് ആയിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ പറയുന്നത് അവിടെയുള്ള സനാതനമായ സദാ സനാതന രാജസ്നേഹികളായ സനാതന ജന്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ സംഘികൾ ഈ സംഭവം അറിഞ്ഞിരുന്നെങ്കിൽ മുക്രിപ്പോക്കർ തെയ്യത്തെ അവർ തല്ലിക്കൊല്ലുമായിരുന്നു സുഹൃത്തുക്കളെ. ഇവിടെ ഇവിടെ മുക്ക് തെരുവോരങ്ങളിലൊക്കെ നിരന്തരം ദിവസം അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാ, ഇല്ല ഒരു ദൈവവും അല്ലാഹു അല്ലാതെ. എന്നാൽ ഇത് കേട്ടിട്ട് ഇന്നോളം ഒരു അമ്പലത്തിലെ ദൈവവും വാലും ശൂലം എടുത്തിട്ട് റോട്ടുമുള്ള ഇറങ്ങിയിട്ട് പ്രശ്നം ഉണ്ടാക്കിയാൽ നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ ചിലപ്പോൾ സംഘികൾ നാളെ റോട്ടിൽ വാളുമായിട്ട് ഇറങ്ങിയേക്കും. അവരെ